മലയാളത്തിലെ ഏറ്റവും താരനിബിഡമായ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ dileep. Twenty twenty. ഇത്രയും വലിയൊരു ചിത്രം, ഇത്രയും നടീനടന്മാരെ ഉൾക്കൊള്ളിക്കേണ്ട ചിത്രം, ഇത്രയും പണം മുടക്കേണ്ട ചിത്രം, ഒരു വലിയ സംവിധായകൻ്റെ ചിത്രം, ഇങ്ങനെ ഒരു ചിത്രം നിർമ്മാണ ചുമതല ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം എങ്ങനെയാണ് ഉണ്ടായത്?
ദൈവത്തിനോടുള്ള വിശ്വാസമാണ് ആ ചങ്കൂറ്റം. കാരണം അങ്ങനെ ഒരു സിനിമ നടക്കില്ല എന്ന് എല്ലാവരും എഴുതി തള്ളിയപ്പോൾ നത്തിങ് is impossible എന്ന് പറയുന്ന പോലെ ഒരു ശ്രമം, അത് പാഴായി പോയി കഴിഞ്ഞാൽ നഷ്ടം. കാരണം ഞാനതിന് എടുത്തൊരു റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സിനിമയ്ക്ക് ഫൈനാൻസ് എടുക്കുകയോ റൈറ്റ്സ് വിൽക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം ആ സിനിമ പൂർത്തീകരിക്കുകയോ ആ സിനിമ പുറത്തു വരികയോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിലുള്ള മറ്റുള്ളവരുടെ വിശ്വാസം, മറ്റുള്ള കോ ആർട്ടിസ്റ്റുകളെ, എൻ്റെ സീനിയേഴ്സിൻ്റെ, പിന്നെ എൻ്റെ സുഹൃത്തുക്കളായ സിബി ഉദയൻ, രഞ്ജിത്ത്, പിന്നെ വലിയ ഡയറക്ടറായ ജോഷ് സാർ, ഇവരൊക്കെ സപ്പോർട്ടൊക്കെ തന്നെയാണ് ആ സിനിമയുടെ വലിയൊരു വിജയം. അതിനേക്കാളുപരി അമ്മ എന്ന സംഘടനയിലെ എല്ലാ മെമ്പേഴ്സുമായിട്ടുള്ള ഒരു എൻ്റെ ഒരു എന്താ പറയണേ ബന്ധങ്ങൾ. കാരണം സുരേഷ് ഏട്ടനൊഴികെ ബാക്കി എല്ലാവരുടെ കൂടെയും അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അന്ന് മുതൽ തമാശയും കാര്യങ്ങളുമായിട്ട് എപ്പോഴും എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തമാ പറയുന്ന ആൾക്കാരായിരുന്നു ആർട്ടിസ്റ്റുകളായിട്ട്. പ്രത്യേകിച്ച് കമൽ സാറിൻ്റെ അസിസ്റ്റൻസിനകത്ത് പ്രത്യേക പരിഗണന കൂടി കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ബന്ധങ്ങൾ തന്നെയാണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടാവാൻ കാരണം. എൻ്റെ മാത്രം എടുക്കുന്നത് ഞാൻ പറയില്ല.
മലയാളത്തിൽ ഏറ്റവും ബുദ്ധിസാമർത്ഥ്യമുള്ള പ്രൊഡ്യൂസർ dileep പറഞ്ഞാൽ അതിൽ എത്ര ശതമാനം ശരിയുണ്ട്?
ബുദ്ധിപരമായിട്ടൊന്നും അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ കിട്ടും ഇവിടെ ഇങ്ങനെ കിട്ടുന്നൊന്നും പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ചിന്തിച്ചിട്ടുമില്ല. സത്യസന്ധമായ ഒരു സമീപനം അതിന് എല്ലാത്തിനോടും ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ ദൈവം തരുന്ന എന്താ പറയുക ഭാഗ്യം തന്നെയാണ് അതിന് പറയണ എന്താ പറയുക നമുക്ക് പ്രതിഫലം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന എന്ത് ചെയ്യുമ്പോഴും അതിനോട് ഡെഡിക്കേറ്റഡ് ആവുക, സിൻസിയർ ആവുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരു രൂപ കൊടുക്കാനാണ് നമ്മൾ മുമ്പിൽ വരിക, അവനോട് സംസാരിക്കുക, നമ്മുടെ അവസ്ഥകൾ പറയുക, അതൊക്കെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്, എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സത്യസന്ധമായൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് നമ്മളുള്ള വിശ്വാസം. പിന്നെ ഞാൻ ദൈവത്തെ മുന്നിൽ കണ്ട് മാത്രമാണ് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
ഇപ്പോൾ ടി വി ചന്ദ്രൻ സാറിൻ്റെ കഥാവശേഷൻ എന്ന ചിത്രം താങ്കളുടെ അഭിനയ ജീവിതത്തിൽ എത്ര കാലം കഴിഞ്ഞാലും നിലനിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഒരു നടനെന്നുള്ള നിലയിൽ അത്തരം അത്തരം കഥാപാത്രങ്ങളെ തേടിപ്പോകുന്നതിനുള്ള ശ്രമം കുറവാണെന്ന് തോന്നുന്നു.
കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ആഗ്രഹമുണ്ട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കിട്ടണമെന്ന്. ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയക്കുറവ് മൂലം പണ്ടൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അപ്പം അതിന് പലപ്പോഴും അവസരങ്ങൾ ഇതേപോലെ കാരണം ട്രാവലിങ്ങിലൊന്നും എനിക്ക് പുസ്തകം വായിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് വിഷ്വൽ ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി, ഹെഡേക്ക്, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലം സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ കഴിയുന്നതും ഉറങ്ങാനാണ് ശ്രമിക്കാറ്. പിന്നെയുള്ള സമയങ്ങൾ മറ്റുള്ള ആക്ടിവിറ്റീസ്, സിനിമ കാണൽ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അപൂർവമായിട്ടാണ് പുസ്തകങ്ങൾ വായിക്കാൻ. അങ്ങനെ പുസ്തകങ്ങൾ ഇപ്പോൾ വായിക്കാനുള്ള ശ്രദ്ധ കൂടുതൽ വരുന്നത് തമാശ പുസ്തകങ്ങളും ബോബനും മോളി പോലുള്ള പുസ്തകങ്ങളിലേക്കൊക്കെയാണ് കൂടുതൽ ശ്രദ്ധ പോകുന്നത്. പക്ഷേ പണ്ടത്തെ ഒരുപാട് നോവലുകളിൽ ശക്തമായ കഥാപാത്രങ്ങളെ കൊണ്ട് അതിനെയൊക്കെ എടുത്ത് ഇത്തിരി കൂടി കൊമേഴ്ഷ്യലൈസ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെ ആൾക്കാരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇന്ന പുസ്തകങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ റെഫറൻസുകളൊക്കെ പറയും, അപ്പം അതൊക്കെ ഒന്ന് വായിച്ചിട്ട് അല്ലെങ്കിൽ അത് കറക്റ്റാണോ എന്ന് നോക്കൂ എന്നൊക്കെയുള്ള രീതിയിൽ ചിലതൊക്കെ ഞാനും ശ്രമിക്കാറുണ്ട് വായിക്കാൻ. അപ്പോൾ നല്ല കഥാപാത്രങ്ങളെ, ഇപ്പോൾ കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രത്തെ എനിക്ക് കിട്ടിയിട്ട് അഞ്ചാറ് മാസക്കാലം കൂനന്മാ കുറച്ച് കൂനുള്ള ആളുകളുടെ അല്ലെങ്കിൽ വൈ വൈകല്യമുള്ള ആളുകളുടെ പുറകെ പോയിട്ടുണ്ട് നമ്മൾ. അങ്ങനെ അവരെല്ലാം ചേർത്തിട്ട് അവരുടെ മാനറിസം വെച്ചിട്ടാണ് ഒരു കുഞ്ഞിക്കൂനിന് ജന്മം കൊടുത്തത്. ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമ എട്ട് വർഷത്തെ ഹോംവർക്ക് ഉണ്ടായിരുന്നു. ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിൽ പൂർണ്ണമായി കിട്ടിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സിനിമ ചെയ്തത്. ഭയമായിരുന്നു, കാരണം എന്ന് വെച്ചാൽ ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ, ഞാനതിനെ ഒരുപാട് പഠിച്ചു. കാരണം തമാശയ്ക്ക് നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പോലെയല്ല രണ്ട് ചില മണിക്കൂർ നിൽക്കുന്ന ഒരു സിനിമയിലെ കഥാപാത്രത്തെ നമ്മൾ കൊണ്ടുനടക്കുക. പത്തൊമ്പത് ദിവസം ഇയാളുടെ എല്ലാ ഇമോഷൻസ് നമ്മളുടെ ഉള്ളിൽ തറവായിരിക്കണം. അതുപോലെ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എൻ്റെ ഡയറക്ടർക്ക് തോന്നണം. അപ്പം ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് വരുമ്പോഴാണ് ഒരു ശരിക്കും പറഞ്ഞ ഒരു കഥാപാത്രം വലിയൊരു ക്യാൻവാസിൽ ശ്രദ്ധിക്കപ്പെടുകയും മനസ്സിൽ നിൽക്കുകയും ചെയ്യും. അപ്പം നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി ശ്രമമുണ്ട്, ഒരുപാട് ആൾക്കാരെ കഥ കേൾക്കുന്നുണ്ട്. പക്ഷേ പുതിയതായിട്ട് പറയുന്ന ആൾക്കാരെല്ലാം പഴയ കഥകൾ പൊടി തട്ടിയിട്ട് പുതിയ രൂപത്തിൽ കൊണ്ടുവരും. ഭയങ്കരമായിട്ട് ആകർഷിക്കുന്ന ഒന്നും വരണില്ല.
ഇപ്പം മലയാളത്തിൽ ഒഴികെ ഇപ്പോൾ തമിഴിലും ഹിന്ദിയിലും ഒക്കെ ഒരുപാട് പുതിയ വിഷയങ്ങൾ, സബ്ജക്റ്റുകൾ സിനിമയായി വരുന്നുണ്ട്. നമ്മുടെ സിനിമ ഇപ്പോഴും ഒരു വില്ലൻ, നായകൻ ആ ഒരു സങ്കല്പത്തിന് അപ്പുറം അധികം പോകുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
സിനിമ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഒരു ചട്ടക്കൂടി തന്നെ കിടക്കുന്ന പോലെയാണ്. ബന്ധങ്ങൾ, മണ്ണിന് വേണ്ടിയിട്ടുള്ള പ്രശ്നം, പെണ്ണിന് വേണ്ടിയിട്ടുള്ള പ്രശ്നം, ഇങ്ങനെയൊക്കെ പറയുന്ന ചില കാര്യങ്ങളിൽ ഒതുങ്ങി തന്നെയാണ് ഏത് ലാംഗ്വേജിലും സിനിമ നിൽക്കുന്നത്. പക്ഷേ പശ്ചാത്തലവും അതിൻ്റെ രീതികളുടെ വ്യത്യാസവും ഒക്കെ വരുന്നതാണ്. പക്ഷേ അത്ഭുതകരമായ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമയിൽ ചെയ്യുന്ന പോലെയൊന്നും ഇവിടെ അങ്ങനെ വരുന്നില്ല. നമ്മൾ അറ്റ്മോസ്ഫിയറും ട്രീറ്റ്മെൻറ്റും മാറുകയൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് തന്നെ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ, നമ്മൾക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങൾ അത് തന്നെ എടുത്ത് മുമ്പിൽ വെച്ച് കൊടുക്കുകയാണ് നല്ലതെന്നാണ് നമ്മളുടെ പല സംഭവങ്ങളും നമ്മളെ സൂചിപ്പിക്കുന്നത്. വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമകൾ വ്യത്യസ്തമായിട്ട് വരുന്നൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. വ്യത്യസ്തമായിട്ട് ഒരു മലയാള സിനിമ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പലപ്പോഴും എഴുന്നേറ്റ് പോകുന്നുമുണ്ട്. അപ്പോൾ എപ്പോഴും മലയാളി ഭയങ്കര റിയാലിറ്റി ആഗ്രഹിക്കണു, മലയാള സിനിമ റിയലായിരിക്കണം.
അതിന് ലോജിക്ക് നോക്കണം. പിന്നെ തമാശ പടങ്ങളെ ചിലപ്പോൾ ഒരു പരിധി വരെ അവർ വിട്ട് കളഞ്ഞേക്കും. കാരണം മെൻ്റൽ റിലാക്സേഷൻ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ കുറേ ചിരിക്കാനുണ്ട്, അത് ഒരു കൺസെഷൻ ചിലപ്പോൾ ലഭിക്കാറുണ്ട്. എൻ്റെ ഒരുപാട് സിനിമകൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.